ഉണ്ടോ?
ആ
അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട് താമരശ്ശേരിയിലേക്ക്, വണ്ടിയിൽ പോവുകയെന്ന്.
അപ്പാ തിരിച്ചു വരുമ്പോ നമുക്ക് നമ്മളെ വീടിന്റെ മുന്നിൽ തന്നെ ഇല്ല ബസ് കിട്ടീനല്ലേ. അപ്പൊ നമ്മ പോവാൻ വേണ്ടി റെഡി ആവുന്നു കേട്ടാ. ആളെന്തോ ലിപ് ബാം ഇതെല്ലാം കൊടുത്തേന്നുണ്ട്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടാ. എങ്ങനെ ആക്കണ്ട്?
കുറച്ച് രണ്ട് രണ്ടോട് ഇതാക്ക്. ആ ആക്ക്. മതി മതി മതി.
അയ്യാ
മറ്റേത് അതിലിട്ടുണ്ട്.
ഇതെല്ലാം ഇട്ട് നോക്കട്ടെ. അമ്മക്കോണമ്മ
ലിപ് ബാം.
എന്നിട്ടോ ഇത് വരക്കല്ലേ?
ഇത് വെറുതെ ആക്ക്.
വേണ്ടാന്ന് തോന്നുന്നു,
ഇപ്പം ആയിട്ടില്ല, അതുപോലെ ഇട്. മൊത്തം പിന്നെ അങ്ങനെയല്ല ചേച്ചി, സ്കിന്നിന് പറ്റും. കിട്ടുന്നില്ല ഇതിൽ. ആ സ്കിന്നിൻ്റെ കളറാ അത്.
ഇതില്ലാന്ന് തോന്നുന്നു,
നല്ലോണം നല്ലോണം ഉറപ്പിച്ച് തേക്കയിൽ കുറവാ.
ഞാൻ വെച്ചമ്മ.
ഏ, കിട്ടുന്നില്ലല്ലോ.
ഇതിൽ കിട്ടുന്നില്ല, കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്.
അതെന്താ പറയുക, ഇത് കളറും അങ്ങനെ തന്നെ.
ആ കളറ് ലൈറ്റ് കളറ് മതി, അങ്ങനെ മതി. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തോന്നും, ഇട്ടനെ തോന്നും.
കാണില്ല. നല്ല രസമുണ്ട് കാണാൻ. ഒന്നുകൂടി കുറച്ചുകൂടി ഇട്, കുറച്ചുകൂടി ഇട്.
ഏ ഇതില്ലടാ, കിട്ടുന്നില്ല.
ഏടാ ഞാൻ എടുത്തരാം. ഉണ്ടോ?
ആ ചുണ്ടിൻ്റെ തന്നെ, ചുണ്ടിൻ്റെ തന്നെ അതേ കളറല്ലേ.
ഇനി രണ്ടും കൂടി മിക്സാക്ക് മിക്സാക്ക്. ഇത് നോക്കി വാങ്ങിയാൽ മതി.
അപ്പൊ ഞാൻ ഇതൊന്നും ഇതുവരെ ഇട്ടിട്ടാ ഡാൻസിനെല്ലാം ഇങ്ങനെ ഇടുന്നല്ലാണ്ട് എവിടെ പോകാൻ വിടില്ല.
നല്ല രസമുണ്ട് കാണാൻ.
എനിക്കെന്തോ നടക്കണത്. എവിടെ പോകുമ്പോ ഫ്രണ്ട്സെല്ലാം ഇട്ടിട്ട് കാണുമ്പോ അവരെ എടുത്തിട്ട് ചെറുങ്ങനെ ഇറക്കല്ലേ ചെയ്യും. അല്ലാണ്ട് ഇതുവരെ എനിക്കായിട്ട് വാങ്ങിയിട്ട.
നല്ല ഇപ്പൊ സുന്ദരി
ഉം. ഇപ്പൊ ഭംഗിയുണ്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്താ ഐലൈനർ
ആക്കരച്ച്
ചൊട്ട എല്ലാം എടുത്ത് വെച്ചോ. അമ്മ മൊത്തം മേക്കപ്പ് മേക്കപ്പ് ചെയ്യുന്നുണ്ട്.
കാര്യം നോക്കാം. കാറിട്ടു. എന്താ മേക്കപ്പ്?
പിരികില്ലാത്തോണ്ട് പിരിക
പിരികം മാത്രല്ല, അതാ ലിപ്സ്റ്റിക് ഇട്ട് നമ്മക്കാണാ
ലിപ്സ്റ്റിക് കിട്ടുക.
അമ്മാമ്മ അതൊന്നും ഞാൻ സുന്ദരിയോ?
എനക്ക് ലേശം പൗഡർ മാത്രം മതി.
ലിപ്സ്റ്റിക് ഇടാത്ത ആരുമില്ല.
പൗഡറാ, പൗഡർ റെഡി ഉണ്ട്.
ഓൾക്ക് പൗഡർ വെച്ച്
ലിപ്സ്റ്റിക് ഇടാത്ത ആരുമില്ല.
ഇതാ അമ്മയും കീഞ്ഞു എല്ലാവരും റെഡി ആയിട്ടാ ലോകൂട്ടനും. അപ്പൊ നമ്മ ഇവിടുന്ന് പോലായി കേട്ടാ. അമ്മേ അയ്യോ
അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട് താമരശ്ശേരിയിലേക്ക്, വണ്ടിയിൽ പോവുകയെന്ന്.
അപ്പാ അപ്പ ഓടുന്നു. അതിലെ പോവാ.
അപ്പൊ അങ്ങനെ പോവാ.
സബിയാൻറ്റി പോട്ടെ,
ഇനി എന്നാ വരിക?
ഇനി പിന്നെ ഒരു ദിവസം വരാം, അടുത്ത പ്രാവശ്യം. ഇതെന്താ പൗഡറിൽ കുളിച്ചിനിയാ കൊക്കു? ആച്ചുട്ടി ടാറ്റാ ടാറ്റാ.
അമ്മ വാ.
ആ വരല്ലേ എന്നാ പിന്നെ അങ്ങനെ കേട്ടാ, ഒരു ദിവസം അങ്ങോട്ട് വാ.
ആ.
അതൊക്കെ വേണ്ട.
ആ മഞ്ഞാണ്. ആ വലിയൊരു ഉപ്പ് ആ അങ്ങാടിയില് അങ്ങാടിയിലെ വലിയ ഉപ്പ്. അപ്പൊ നമ്മ കൊയിലാണ്ടി ഇവിടെ ബസ് സ്റ്റാൻഡിലെത്തി. ഇനി നമുക്ക് ട്രെയിൻ ഇപ്പം ഒന്നേ അമ്പതിന് ട്രെയിൻ എത്തും. ഒന്നരക്കാണ്, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ആ ട്രെയിൻ തന്നെ കിട്ടും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സമയമില്ല. ഇവിടുന്ന് കപ്പും വെള്ളമെല്ലാം വാങ്ങിയിട്ട് പോകാൻ വേണ്ടിട്ട് നോക്കിയിരുന്നു. ഏ റെയിൽവേ സ്റ്റേഷനിൽ ഏടാ ഇതിലെ പൊളിക്കണ്ട, ഇതിലെ കുളിക്കണ്ട ഏട്ടാ, ട്രെയിനിന്ന് കുളിക്കണം.
ട്രെയിനിന് വിളിച്ചത്.
അങ്ങനെ നമ്മ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ കുറച്ച് വൈകിയോണ്ട് ഭാഗ്യമ്മ, അല്ലെങ്കിൽ അത് കിട്ടട്ടില്ല.
അതെ, നമ്മ അടുത്ത് കീഞ്ഞ് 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 വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് സമയം പോയത് അറിയില്ല.
ഉം. അവിടുന്ന് വരാൻ തോന്നുന്നില്ല. അവരിന്ന് പോണ്ട പോണ്ടെന്നെല്ലാം പറഞ്ഞു. പക്ഷെ നമ്മ നമുക്ക് നാളെ പണിയെല്ലാം ഉണ്ട്, നമുക്ക് പലഹാരത്തിന് ഓർഡറെല്ലാം ഉണ്ട്. ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം പോവാല്ലേ, അവരിങ്ങോട്ടും വരട്ട്.
പിന്നെയും പോവാലാ.
ഫസ്റ്റ് വയനാട്ടിൽ പോവാ, പിന്നെ ഒരു ദിവസം.
പിന്നെ
നല്ല തിരക്ക്, സീറ്റൊന്നും കിട്ടിയില്ല.
സീറ്റില്ല,
തിരക്കായിരുന്നു.
ഭയങ്കര തിരക്ക്.
അതെ.
നോക്കി നോക്കൂ, ബസ്സെല്ലാം പോ നോക്കിയതാ.
ആ, ഒരു പിങ്ക് കളർ ബസ്
ഉണ്ടാ ഉണ്ടാ നോക്കുതാ. ഇതിലേക്ക് ഇതിലേക്കൂടെ നോക്കിയേ, ഫോണിലേ നോക്കിയേ, ഫോണിലേ നോക്ക്.
വിളിച്ച് കാണുന്നുണ്ടല്ലോ.
അതടുത്ത്. അങ്ങനെ നമ്മ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നേരെ നാട്ടിലേക്കല്ലേ. അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണം അത്രേ. പൈസ കിട്ടിയിട്ട് തരാം. അമ്മ, അന്ന് നമ്മ മന്തി വാങ്ങിയില്ലേ വീട്ടില്, അതിന് ശേഷം ഞാൻ മന്തി ഫാനായി. അന്ന് നമ്മ എന്ത് ഷവായിയാ കഴിച്ചിനതി, ഷവായി അന്ന് നമ്മ വീട്ടിൽ വാങ്ങിയത് ഷവായി വാങ്ങിയത്. ഇപ്പം പെരി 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 ഇതുവരെ കഴിച്ചിട്ടാ, ഭയങ്കര സ്പൈസി ആയിരിക്കും. പെരി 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 പെരി.
ബിരിയാ
ഭയങ്കര വഴിയടല്ലേ.
തള വരുന്നുണ്ട്, വരുന്നേ ഇല്ലടാ.
അതാ സാധനം റൊട്ടിയാ
തിന്നണ്ടേ
എടുത്തോ.
റൊട്ടി.
സലാഡ്, വെജിറ്റബിൾ വെജിറ്റബിൾ ഉണ്ടെന്ന സലാഡ്.
ഏ
അപ്പൊ നമ്മ കഴിച്ചിട്ട് വരാം കേട്ടാ. അമ്മേ അമ്മേ, മന്തി കഴിച്ച ക്ഷീണം മാറ്റാൻ ഒരേ നടത്തം സ്റ്റാൻഡിലേക്കല്ലേ.
നടന്നാല് തടിക്ക് നല്ലൊരു ഇത് കിട്ടുമല്ലോ.
അതിക്കെല്ലാം ക്ഷീണം പിടിച്ച് മുഖെല്ലാം നോക്കറ. അതി മന്തിയെല്ലാം കഴിച്ചാ? ആയിക്കോട്ടെ.
എപ്പങ്ങല്ലേ പിള്ളേർ എപ്പങ്ങല്ലേ പിള്ളേർക്കെല്ലാം വാങ്ങിക്കൊടുക്കുന്ന, എപ്പവും ഇല്ലല്ലോ.
അതെ, ആകെ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഇപ്പൊ നമ്മ മന്തി വാങ്ങുന്നത്.
എപ്പെങ്കിലും. ആ ഇത് ജനിച്ച പിന്നെ
തിരിച്ചു വരുമ്പോൾ നമുക്ക് നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെയുള്ള ബസ് കിട്ടീനല്ലേ.
അതെ,
അങ്ങനെ നമ്മളെ നാട്ടിലെത്തി. അപ്പോൾ kozhikode യാത്ര കഴിഞ്ഞിട്ട് വന്നു.
അങ്ങനെ യാത്രയും കഴിഞ്ഞിട്ട് വന്നു. ഇന്നലെ പോയി ഇന്ന് വന്നു അല്ലേ?
ഇന്നലെ പോയി ഇന്നെത്തി.
അതെ,
അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.